തുടക്കം മുതലേ
വാർഡ് നാൽപ്പത്തിയേഴ് മേലാമുറിയിൽ നിന്നും ശ്രീമതി വിസ്മയ എൻ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു.
വാർഡ് നാൽപ്പത്തിയെട്ട് പള്ളിപ്പുറം. വാർഡ് നാൽപ്പത്തിയെട്ട് പള്ളിപ്പുറത്ത് നിന്നും Shri Rasheed H വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഇവിടെ C P M communist party ചിഹ്നത്തിൽ പത്ത് സീറ്റ് തികച്ചു പിടിക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു.
വാർഡ് നാൽപ്പത്തിയെട്ട് പള്ളിപ്പുറത്ത് നിന്നും ശ്രീ റഷീദ് എച്ച് വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന സമയത്ത് അവർ മുന്നണിയായിട്ടും ചിഹ്നത്തിലും ചിഹ്നത്തിലില്ലാതെയും മത്സരിച്ച് പത്ത് സീറ്റ് തികച്ചു പിടിച്ചിട്ടില്ല. രണ്ട്, ഈ പാലക്കാട് നഗരസഭയിലെ രണ്ട് കമ്മീഷൻ ഏജന്റുമാര് ഈ പാലക്കാട് നഗരസഭയിലെ അവർ ഇന്ത്യ സഖ്യത്തിൽ മത്സരിച്ചിട്ട് പോയിട്ട് പോലും ജനങ്ങൾ അവരെ പുറത്താക്കിയിരിക്കുകയാണ്.
വാർഡ് നാൽപ്പത്തി ഒമ്പത് മേപ്പറമ്പ്. വാർഡ് നാൽപ്പത്തി ഒമ്പത് മേപ്പറമ്പിൽ നിന്നും ശ്രീമതി ബേബി ടി വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. വാർഡ് നാൽപ്പത്തി ഒമ്പത് മേപ്പറമ്പിൽ നിന്നും ശ്രീമതി ബേബി ടി വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഒന്ന് പത്താം വാർഡിലെ ഭവദാസ്, രണ്ട് പത്തൊൻപതാം വാർഡിലെ പി വി രാജേഷ്. ഇവിടെ രണ്ടവിടെയും ബഹുഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പി വിജയിച്ചിട്ടുണ്ട്. മൂന്ന്, ഇവിടെ വലിയ രീതിയിലുള്ള ക്രോസ് വോട്ടിംഗ് ഈ മണ്ഡലത്തിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നടന്നിട്ടുണ്ട്. നിങ്ങൾ വാർഡുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. ഒന്നാം വാർഡ്, മൂന്നാം വാർഡ്, എട്ടാം വാർഡ്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തിയൊന്ന് ഈ വാർഡുകളിലെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രദ്ധിക്കുക, കൗണ്ടിംഗ് പൂർത്തീകരിച്ചിരിക്കുന്ന മുഴുവൻ വാർഡുകളിലെയും സ്ഥാനാർത്ഥികളും കൗണ്ടിംഗ് ഏജന്റുമാരും എത്രയും പെട്ടെന്ന് തന്നെ നഗരസഭാ പരിസരം വിട്ട് പുറത്തേക്ക് പോകേണ്ടതാണെന്ന് വിനീ
ഇതിനെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് സീറ്റുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പാലക്കാട് നഗരസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. തീർച്ചയായും ഭരണസമിതി രൂപീകരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.